നിലവിൽ കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും അബന്ധം പിണഞ്ഞൊരു രാഷ്ട്രീയ പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ അത് കേരളത്തിലുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. കേരള സംസ്ഥാന രൂപീകരണ കാലഘട്ടം മുതൽ ഒരു നിലനിൽപ്പ് രാഷ്ട്രീയം മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവരാണ് ഇവര്. ഇസ്ലാം എന്ന മതത്തിന്റെ മറപറ്റി പാണക്കാട്ടെ ഒരു തറവാടിന്റെ പേര് പറഞ്ഞുകൊണ്ട് ആ കുടുംബാംഗങ്ങളെ മുന്നിൽ നിർത്തി പിന്നാമ്പുറത്ത് നിന്ന് കളിക്കുന്ന കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള വിരുദ്ധന്മാർ യഥാർത്ഥത്തിൽ ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തെയാകെ ചൂഷണം ചെയ്യുകയാണ്. എന്നും നേട്ടങ്ങൾ മാത്രം മുന്നിൽ കാണുന്ന ഇവർ അധികാര രാഷ്ട്രീയത്തിന് മാത്രമാണ് എന്നും മുൻഗണന കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ടുള്ള ഒരു ആദർശമോ പ്രത്യയശാസ്ത്രമോ മുസ്ലിം ലീഗിന് ഇല്ലാത്തതിനാൽ ആരുമായും കൂട്ടുകൂടുവാനും ഇവർ എപ്പോഴും തയ്യാറുമാണ്. ഇപ്പോൾ നിലവിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയിലാണ് മുസ്ലിം ലീഗിന്റെ സ്ഥാനമെങ്കിലും പണ്ട് സി പി എം നേതൃത്വം നൽകിയിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലായിരുന്നു. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓരം പറ്റി നിന്ന മന്ത്രിസ്ഥാനം കൈയാളിയിരുന്നവരാണ് ഈ ലീഗുകാർ. അതുകൊണ്ട് മുന്നണി മാറുക, അതേപോലെ കൂടെയുള്ളവരെ തള്ളിപ്പറയുക എന്നതൊക്കെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യവുമല്ല. അവർ എപ്പോഴും ഒരു ലൈൻ എ കെ ജി സെന്ററിലേക്കും ഒരു ലൈൻ ഇന്ദിരാഭവനിലേക്കും വലിച്ചിട്ടുണ്ട്. അത് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കുവാൻ തയ്യാറുമാണ്. പത്തു വർഷം തുടർച്ചയായി ഭരണത്തിലില്ലാതെ പുറത്തിരിക്കുക എന്നത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഒരിക്കലും സഹിക്കുവാൻ സാധിക്കുന്നൊരു കാര്യവുമല്ല. ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന യു ഡി എഫ് ഗവൺമെന്റിന്റെ ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ലീഗായിരുന്നല്ലോ തിളങ്ങി നിന്നിരുന്നത്. സോളാർ വിഷയത്തിൽ ഉമ്മൻചാണ്ടി പെട്ടതോടുകൂടി കോൺഗ്രസിലുണ്ടായ ചേരിപ്പോരിനിടയിൽ യു ഡി എഫിൽ ലീഗിന്റെ അപ്രമാദിത്വം കൂടുകയും ചെയ്തു. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്നുള്ളത് കേരളത്തിലെ ഒരു മാറി മാറിയുള്ള ഒരു ഭരണത്തിന്റെ കീഴ്വഴക്കമനുസരിച്ചായതിനാൽ ആ അഞ്ചു വർഷക്കാലം പ്രതിപക്ഷത്തിന്റെ മുഖ്യ റോളാണ് മുസ്ലിം ലീഗ് കൈകാര്യം ചെയ്തിരുന്നത്. ലീഗിനെ തൃപ്തിപ്പെടുത്താതെ യു ഡി എഫിൽ ഒന്നും നടക്കില്ല എന്നൊരു സ്ഥിതിയിലേക്കും കാര്യങ്ങൾ എത്തിയിരുന്നു. അടുത്ത തവണ വീണ്ടും അധികാരത്തിൽ വരിക എന്നുള്ളത് യു ഡി എഫിന്റെ ഊഴമായതിനാൽ നേരത്തെ പറഞ്ഞു വച്ചിരുന്ന ലീഗിന്റെ അഞ്ചാം മന്ത്രിസ്ഥാനവും കൂടെ ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനവും കുഞ്ഞാലിക്കുട്ടിക്കായുള്ള ഒരു പദ്ധതി അണിയറയിൽ തയ്യാറായിരുന്നതുമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ പല ചെറിയ ചെറിയ സമുദായ സംഘടനകളെയും രാഷ്ട്രീയ പാർട്ടികളെയും പിളർത്തി അവർക്കായി മറ്റൊരു സംഘടനകളുണ്ടാക്കി യു ഡി എഫിനൊപ്പം ചേർക്കാൻ അവർ ഇറങ്ങിത്തിരിച്ചത്. അതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു എസ് എൻ ഡി പിയുടെ പിന്തുണയോടുകൂടി കേരളത്തിൽ ആരംഭിച്ച ബി ഡി ജെ എസിനെ പിളർത്തി പുറത്തു വന്നവർക്ക് ബി ജെ എസ് എന്ന ഒരു പാർട്ടി ഉണ്ടാക്കി കൊടുത്ത അന്ന് ചാവക്കാട് വെച്ച് നടന്ന സമ്മേളനത്തിൽ വെച്ച് പ്രഖ്യാപനമുണ്ടായത്. പക്ഷേ നിർഭാഗ്യവശാൽ ലീഗിന്റെ സ്വപ്നങ്ങൾക്ക് ഒരു തിരിച്ചടി എന്ന രീതിയിൽ ചരിത്രത്തിലാദ്യമായി എൽ ഡി എഫ് വീണ്ടും കേരളത്തിൽ ഒരു തുടർഭരണം ലഭിക്കുകയായിരുന്നു. അത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് താങ്ങാവുന്നതിനപ്പുറമായിരുന്നു. പത്തു വർഷം തുടർച്ചയായി പുറത്തിരിക്കുക എന്നുള്ളത് നേതൃത്വത്തെ കൂടുതൽ അലോസരപ്പെടുത്തുകയും ചെയ്തു.
ഇതിനിടയിൽ കേരളത്തിലെ കോൺഗ്രസിലുണ്ടായ നേതൃമാറ്റം അത് പ്രവർത്തകർക്കിടയിൽ വലിയ ആവേശമുണ്ടാക്കിയിരുന്നതാണ്. കെ സുധാകരന്റെയും പി അതുപോലെ തന്നെ വി ഡി സതീശന്റെയും നേതൃത്വത്തിൽ വീണ്ടും ഉയർത്തെഴുന്നേറ്റ കോൺഗ്രസ് യു ഡി എഫിലും തങ്ങളുടെ ശക്തി കാണിക്കുകയും തൻ പ്രമാണിത്വം ഉറപ്പിക്കുകയും ചെയ്തു. അതിനിടയിൽ പാലാരിവട്ടം പാലത്തിന്റെ പേരിൽ മുസ്ലിം ലീഗിനെതിരെ ഉയർന്നു വന്ന അഴിമതി ആരോപണം അത് നേതൃത്വത്തെ പിടിച്ചു കുലുക്കുകയും ചെയ്തു. അങ്ങനെ നേരത്തെ യു ഡി എഫിലുണ്ടായിരുന്ന അമിത അധികാരം ഇല്ലാതാകുകയും തുടർച്ചയായി പുറത്തിരിക്കേണ്ടതായും വന്നപ്പോഴാണ് സി പി എമ്മുമായി നിരന്തര ചർച്ചകൾക്ക് മുസ്ലിം ലീഗ് തയ്യാറായത്. അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ അതിന് നേതൃത്വം നൽകുകയും ചെയ്തിരുന്നു. സി പി എം സംഘടിപ്പിച്ച ചില പൊതുപരിപാടികളിൽ മുസ്ലിം ലീഗിൽ അപ്രസക്തരായിട്ടുള്ള ചില നേതാക്കളെ അവർ പങ്കെടുപ്പിക്കുവാനും അവർ തയ്യാറായിരുന്നു. മുസ്ലിം ലീഗിലുള്ള വാതിലുകൾ എപ്പോൾ വേണമെങ്കിലും തുറന്നിട്ടിരിക്കുകയാണെന്നായിരുന്നു സി പി എമ്മിന്റെ പല ഉന്നത നേതാക്കളുടെയും ആവർത്തിച്ചുള്ള പ്രസ്താവനകളും അന്ന് വന്നിരുന്നത്. ലീഗിന് എൽ ഡി എഫിലേക്കുള്ള പ്രവേശനമെന്ന ചിന്താഗതിക്ക് മറ്റൊരു വശം കൂടി ഉണ്ടായിരുന്നല്ലോ. അത്രയും നാൾ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന കെ എം മാണിയുടെ കേരള കോൺഗ്രസ് അത് യു ഡി എഫ് വിട്ട് എൽ ഡി എഫിലേക്ക് മറുകണ്ഠം ചാടിയത് ലീഗിനെ സംബന്ധിച്ചൊരു വലിയ ക്ഷീണം തന്നെയാണ് ഉണ്ടാക്കിയത്. നിലനിൽപ്പിന്റെ ഭാഗമായും പ്രായോഗിക രാഷ്ട്രീയവുമാണ് മാണി കോൺഗ്രസ് കേരളത്തിൽ അന്ന് നടത്തിയത്. എന്നാൽ അവർക്കുണ്ടായിരുന്നതിനേക്കാൾ സ്വീകാര്യത മുസ്ലിം ലീഗിന് എൽ ഡി എഫിൽ ലഭിക്കുമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ലീഗ് നേതാക്കൾ ഇപ്പോഴുമുണ്ട് അവരുടെ ഇടയിൽ. എന്നാൽ ഒന്നാം പിണറായി സർക്കാർ നല്ല പ്രകടനം തന്നെ കേരളത്തിൽ കാഴ്ചവെച്ചുവെങ്കിൽ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ മുതൽ വളരെ മോശം പ്രതിച്ഛായയാണ് അവർക്കുണ്ടായത്. മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും കഴിവുകെട്ടവരാണെന്ന ഒരു അഭിപ്രായം അത് എൽ ഡി എഫിലും കമ്മ്യൂണിസ്റ്റ് അണികളിലും പരക്കെ ഉണ്ടാവുകയും ചെയ്തു. അത് അടുത്ത തവണ യു ഡി എഫിന് അധികാരത്തിൽ വരുവാൻ സാധിക്കുന്നൊരു സാഹചര്യമാണെന്നുള്ളൊരു വിലയിരുത്തലുകൾ അത് മറ്റെല്ലാവർക്കും ഉണ്ടായതുപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും ഉണ്ടായിട്ടുണ്ട്. ആ പ്രതീക്ഷകൾ അക്കമിട്ട് ഉറപ്പിക്കുന്നതുമായിരുന്നു ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പതിനെട്ട് സീറ്റ് നേടിയ യു ഡി എഫിന്റെ ആ മികച്ച പ്രകടനം. ഈ വിജയത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് രണ്ടു വർഷം കഴിയുമ്പോൾ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അധികാരത്തിൽ വരുവാൻ സാധിക്കുമെന്ന് തന്നെയാണ് മുസ്ലിം ലീഗ് നേതൃത്വം ഇപ്പോൾ വിശ്വസിക്കുന്നത്. അതേസമയം തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയിൽ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇടതുമുന്നണി വരുന്ന രണ്ടു വർഷത്തിനുള്ളിൽ ജനക്ഷേമകരമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുവാനും ഉടനടി അത് പ്രാവർത്തികമാക്കുവാനാണ് ഇപ്പോൾ ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ ആദ്യ പടിയൊന്നോളമാണ് നേരത്തെ എൽ ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന കെട്ടിട നികുതി അറുപത് ശതമാനത്തോളം ഇപ്പോൾ കുറക്കാൻ തീരുമാനമെടുത്തിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്നായ സാധാരണക്കാരന്റെ അത്താണിയായിരുന്ന സപ്ലൈകോയുടെ തകർച്ച അതും ദ്രുതഗതിയിൽ ഇപ്പോൾ പരിഹരിക്കുവാൻ എൽ ഡി എഫ് സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നു. കൂട്ടത്തിൽ എൽ ഡി എഫിൽ നിന്ന് ഇപ്പോൾ വിട്ടുമാറി വോട്ട് ചെയ്ത പിന്നോക്ക ദളിത് വിഭാഗങ്ങളുടെ ആ വോട്ട് വീണ്ടും തിരിച്ചു കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങളും ഇപ്പോൾ അവർ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ വന്നാൽ കേരളത്തിൽ യു ഡി എഫിന് ഒരു ഈസി ഓവർ എന്ന ഒരു സങ്കല്പത്തിന് തിരിച്ചടിയാകുമെന്നതിൽ ഒരു സംശയവുമില്ല. കേരളത്തിൽ സാമുദായിക ധ്രുവീകരണം കൂടുതൽ നടക്കുന്നൊരു ഇടമായിരുന്നതിനാലും ഇവിടുത്തെ രാഷ്ട്രീയ അന്തരീക്ഷം അങ്ങനെ ഞൊടിയിടയിൽ അങ്ങനെ മാറി മറിയുന്നതിനാലും യു ഡി എഫിന് അടുത്ത തവണ അധികാരത്തിൽ വരുവാൻ സാധിക്കുമെന്ന് ഉറപ്പിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇങ്ങനെ വന്നാൽ തീർച്ചയായും ഇതോടുകൂടി മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ യു ഡി എഫിലുള്ള കാലാവധി തീരുകയും പകരം മറ്റൊരു മുന്നണിയിലേക്കുള്ള പ്രവേശനം അത് സാധ്യമാകുകയും ചെയ്യും.